ഞാനിപ്പോൾ ഉള്ളത് വയനാടിലാണ് കേട്ടോ. വയനാടിൽ ചേമ്പ്ര പീക്കിൻ്റെ മടിത്തട്ടിലുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടിയിലാണ്, ഒരു കിടിലൻ റിസോർട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഫാമിലിക്കും കപ്പിൾസിനും പറ്റിയ കിടിലൻ പ്രോപ്പർട്ടി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രോപ്പർട്ടി. ഇവിടെ മൂന്നിൽ അധികം കാറ്റഗറി ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത് പ്രീമിയം വുഡ് കോട്ടേജാണ്, ഡീലക്സ് റൂംസ് ഉണ്ട്, പിന്നെ ഉള്ളത് പൈൻ കോട്ടേജ് ഉണ്ട്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ ഇൻഡിവിജ്വൽ കോട്ടേജസ് ആട്ടോ, അല്ലേ? നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിൽ, അതായത് ഒറ്റ ഒരു ഒരു വില്ലയിൽ വില്ലക്കകത്ത് അവിടെ റൂം ഇവിടെ റൂം അങ്ങനെയൊന്നുമല്ല, എല്ലാം ഇൻഡിവിജ്വൽ കോട്ടേജ് ആയിട്ടുള്ള ഒരു കിടിലൻ പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് ഈ ഒരു വീഡിയോയിലുണ്ടാവുക. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു വുഡ് കോട്ടേജ് ഒന്ന് കാണിച്ചു തരാം. ഇനി നമ്മളെ കോട്ടേജിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം ബെഡുണ്ട്. ഈ ബെഡിനോട് നമ്മൾ ഇവിടുന്ന് കടക്കുമ്പോൾ തന്നെ നമ്മൾ വലിയൊരു ഫോറസ്റ്റിൻ്റെ ഒരു ഒരു വ്യൂ ആട്ടോ. അത് കണ്ടോ, ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഇവിടെ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോഴേ ഒരു സൈഡ് നമ്മളുടെ ചേമ്പ്ര പീക്കിൻ്റെ വ്യൂ ആണെങ്കിൽ എൻ്റെ മോനെ തൊട്ട് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ഫോറസ്റ്റിൻ്റെ വ്യൂ കേട്ടോ. പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാലും എൻ്റെ മോനെ ഈ ചേമ്പ്ര പീക്കിൻ്റെ ഒരു ഒടുക്കത്തെ വ്യൂ ഉണ്ട്. ഓ, പിന്നെ ഇതിൻ്റെ ഒരു ഔട്ട് സിറ്റിംഗ് എന്ന് പറയുന്നത് നല്ല ഭംഗിയാട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ഒരു മരം ഉണ്ട്, ആ മരത്തിന് അതേപോലെ നിർത്തിയിട്ടാണ് ഈ ഒരു പ്രീമിയം കോട്ടേജ് ചെയ്തിട്ടുള്ളത്. പിന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാട്ടോ. ഒരു സൈഡിൽ തന്നെ ഒരു വാഷ് ബേസിനുണ്ട്, പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്. പിന്നെ ഭയങ്കര സ്പേഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത സ്പേഷ്യസ് ആണ് കേട്ടോ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പലപ്പോഴും എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ, എന്തിനാണ് നമ്മുടെ ഇത്തരം റിസോർട്ടിലൊക്കെ ടി വിയുടെ ആവശ്യമുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ ഒരു അലമാരയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു ഫോറസ്റ്റിൻ്റെ വ്യൂ ഞാൻ കുറച്ച് ചേർന്ന് നിന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വാഷ്റൂമിലേക്ക് പോകുമ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി വാഷ്റൂം കേട്ടോ. ഏത് ഡ്രയറിയും വെറ്റ് ഏരിയയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ബാത്റൂം. പിന്നെ സിറ്റ് ഔട്ടിൽ രണ്ട് സിറ്റിങ് ഇട്ടിട്ടുണ്ട്. പുറത്ത് ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ചന്നമിന്നം മഴ ഉണ്ട്. പുറത്ത് നല്ല ഡ്രിസിലിംഗ് ഉണ്ടാകുമ്പോഴേ ഇവിടെ ഇരിക്കാൻ വല്ലാത്തൊരു ഫീലാട്ടോ, അത് പറഞ്ഞ് അറിയിക്കാനൊന്നും പറ്റില്ല. എങ്ങനെയുണ്ട് കിട്ടോ?
ഇവിടെ നല്ല ഒരു വാക്ക് വേ ഉണ്ട് കേട്ടോ. ഈ വാക്ക് വേ നേരെ പോകുന്നത് നമ്മളുടെ സ്വിമ്മിംഗ് പൂള്, അതുപോലെ ജിമ്മ്, ബാഡ്മിൻ്റൺ കോർട്ട്, പിന്നെ ഒരു ചെറിയ രീതിയിൽ കിഡ്സ് പാർക്കും ഉണ്ട്. പിന്നെ നമ്മളുടെ വുഡ് കോട്ടേജ് ഇതാണ് കേട്ടോ. പിന്നെ അതിനോട് ചുറ്റും തന്നെ ഡീലക്സ് റൂമുകളാണ് ഈ കാണുന്നത്. യെസ്, ഇതാട്ടോ ജിമ്മുണ്ട്. പിന്നെ നമ്മൾ നിൽക്കുന്നത് ബാഡ്മിൻ്റൺ കോർട്ടിലാണ്. പിന്നെ നമുക്ക് ഗ്രില്ല് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ സൈഡിലാണ് കേട്ടോ. പിന്നെ അതേ ഒരു ഇൻഫിനിറ്റി പൂൾ എന്നൊക്കെ പറയാവുന്ന രീതിയിലൊരു ഒരു ഒരു കിടിലൻ പൂൾ. പക്ഷേ എവിടെ നിന്ന് നോക്കിയാലും ചേമ്പ്ര പീക്കിൻ്റെ ഒരു ഒരു ഭയങ്കര വിഷ്വൽ ബ്യൂട്ടി ഉണ്ട് കേട്ടോ. നല്ല സീനിക്കാണ്. കോടമൂടി കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ തെളിഞ്ഞ് കാണില്ല. പിന്നെ ഈ ഒരു റിസോർട്ടിൽ രണ്ട് പൈൻ വുഡ് കോട്ടേജ് ഉണ്ട് കേട്ടോ. പുതിയതാണ്, കിടിലൻ സാധനം അല്ലേ. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ഒരു പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ബെഡ്റൂമാണ്, ആറായിരം പ്ലസ് ആറായിരം പന്ത്രണ്ടായിരം രൂപ കേട്ടോ ഒരു ഒരു കോട്ടേജിൻ്റെ റേറ്റ്. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ ഡീലക്സ് റൂംസ്. ഇതൊക്കെ താരതമ്യേന റേറ്റ് കുറവാണ്. ഒരു four thousand four thousand five hundred അങ്ങനെയൊക്കെയാണ്. നമ്മളുടെ ഒരു സീസൺ അനുസരിച്ച് ചെറിയ ചെറിയ വേരിയേഷനൊക്കെ വരും. അതിപ്പോൾ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. കാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ടേ ഒന്നങ്ങോട്ട് എടുത്ത് കണ്ടോ, ഭയങ്കര ഡൺ ഫോറസ്റ്റ് കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളത്തിന്റെ കാര്യം പറയാ വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. നമുക്ക് നേരെ പൂൾക്ക് ഇറങ്ങാം. പൊന്നെ പൊന്നെ എങ്ങനെയുണ്ട്? ഇടുമോനെ എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ഒരു പൂളിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രൈവസിയാണ്. അതായത് മിക്കവാറും ഫാമിലി ആൻഡ് കപ്പിൾസ് ഉണ്ടാവുക. അതായത് ഞങ്ങൾ കയറിയിട്ട് വേണം അടുത്ത ആൾക്ക് വരാൻ. അല്ലാതെ ഒരു പ്രൈവറ്റ് പൂൾ വില്ല അല്ല, കോമൺ പൂളാണ്. പക്ഷെ ഭയങ്കര പ്രൈവസിയാണ്. ജിമ്മിൻ്റെ അകത്ത് അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഒരു ദിവസം പോലും വർക്കൗട്ട് മുടങ്ങാതിരിക്കാനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഇരുട്ട് വീണു കേട്ടോ. ഇരുട്ട് വീണപ്പോൾ നമ്മളെ വുഡ് റോസ് കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ. അപ്പോൾ ഗുഡ് മോർണിംഗ്. സമയം ഇപ്പോൾ രാവിലെ ആറര മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു വ്യൂ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ കിടക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ ഒരു വ്യൂ ആണ് കേട്ടോ അത്.
കോട മൂടി കിടക്കുന്ന ഒരു ഫോറസ്റ്റാണ്. ഇനി നേരെ എൻ്റെ മോനെ ആ ഒരു ഒരു വ്യൂ ഉണ്ട്. ഇത് കണ്ടോ, ഇത് ശരിക്ക് ചേമ്പ്ര പീക്കാട്ടോ ഈ കാണുന്നത്. ഫുള്ള് കോട മൂടി കിടക്കണം. സമയം രാവിലെ ആറര മണിയാണ്. നമുക്ക് നമ്മളുടെ എന്താ സിറ്റ് ഔട്ടിലൊന്ന് പോയി നോക്കാം. ഓടാ മോനെ, സെറ്റല്ലേ? പ്രകൃതിയിൽ ഇറങ്ങി നിൽക്കുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. ഇവിടുന്നൊക്കെയാണ് സൗണ്ടുകൾ, പക്ഷികളുടെ പല സൗണ്ടുകൾ ഇങ്ങനെ കേൾക്കാം കേട്ടോ. ഇത് ഏത് പക്ഷിയാണ്, എവിടുന്നാണ് ഇത് കേൾക്കുന്നത് എന്നൊന്നും നമുക്ക് അറിയില്ല. ഇപ്പോൾ നമ്മൾ വുഡ് റോസ് റിസോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകാം കേട്ടോ. ഇപ്പോൾ കുറച്ചും കൂടി തെളിഞ്ഞിട്ടുണ്ട്. രാവിലെ പത്ത് മണി കഴിഞ്ഞു കേട്ടോ. നമ്മളുടെ ആ ഒരു മല നിരകളൊക്കെ നല്ല രീതിയിൽ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഒരു റിസോർട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഫാമിലി ആൻഡ് കപ്പിൾസ് കേട്ടോ. അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ മൂന്ന് കാറ്റഗറിയിൽ ഇവിടെ കോട്ടേജസ് അവൈലബിൾ ആണ്. എല്ലാം ഇൻഡിവിജ്വൽ കോട്ടേജസ് ആണ്. ഭയങ്കര പ്രൈവസിയാണ്. എല്ലാം കൊണ്ടും ഒരു എന്താ പറയുക, എല്ലാം കൊണ്ടും ഹൈലി സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രീമിയം റിസോർട്ട് തന്നെയാണ് വുഡ് റോസ് റിസോർട്ട്. പിന്നെ ഈ ഒരു റിസോർട്ടിൻ്റെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള തോമസ്, അദ്ദേഹത്തിൻ്റെ നമ്പറാണ് കേട്ടോ ഞാൻ ഇവിടെ വെക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഡിന്നർ ഡിന്നറൊക്കെ അടിപൊളി ഡിന്നറായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും പറയാനില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കോംപ്ലിമെൻ്റ് ഉണ്ടോ. അപ്പം വേറെ ഒന്നുമില്ല, മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.